Wayanad ഉരുൾപൊട്ടലിന്റെ ഭീകരത വ്യക്തമാക്കുന്ന ഒരു സി സി ടി വി ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഈ ഉരുൾപൊട്ടലിന്റെ ആദ്യ ചിത്രമാണിത്. ഈ ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിലെ ഒരു വ്യാപാര സ്ഥാപനത്തിൽ സ്ഥാപിച്ച സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വീഡിയോയിലൂടെ തന്നെ ആ ഉരുൾപൊട്ടലുണ്ടായ ആദ്യ സമയത്ത് എത്രമാത്രം ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് അവിടുത്തെ ജനങ്ങൾ കടന്നുപോയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടു നോക്കാം.
ഇത് വേറെയല്ലേ? അല്ല, ഇത് നേരത്തെ കണ്ടല്ലേ നമ്മള്?
അല്ല, ഇതിപ്പോൾ
ഇത് പറയാ.
അല്ലല്ല, ഇതിപ്പോൾ നമ്മളെടുത്തതാണ്.
ഫ്രിഡ്ജാണത്, ഫ്രീസറാ.
ഫ്രീസ് ആ ഫ്രിഡ്ജ്.